നല്ല വിജിലൻസിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്, നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചിട്ടില്ലെന്നും. പക്ഷേ പ്രശാന്തന്റെ രണ്ട് തെളിവ് മാത്രമേ ഉള്ളൂ. ഇപ്പം നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചില്ല വിജിലൻസ് തന്നെ പറയുന്നുണ്ട്. ഇപ്പം
നവീൻ ബാബുവിൻ്റെ കേസിൻ്റെ തുടക്കം മുതൽ നമ്മൾ നോക്കുള്ളൂ. അതിനകത്ത് അവിടെ പ്രതിയായിട്ട് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആ ഒരു പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം നടക്കുന്നത്. അവരെ രക്ഷിക്കുന്ന അവരിപ്പോൾ ഏതാണ്ട് ജേതാവിനെ പോലെയല്ലേ പുറത്ത് നടക്കുന്നത്. ജയിലിൽ നിന്ന് വന്നപ്പോൾ അവരെ സ്വീകരിക്കാൻ ചെന്നിട്ടുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഭാര്യയല്ലേ. അവർക്ക് പൂർണ്ണമായി പാർട്ടി സഹായിക്കുന്നു എന്നുള്ള നിലയല്ലേ വന്നത്. പാർട്ടി ജില്ലാ അവരുടെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനകത്ത് സത്യം പറഞ്ഞാൽ അവരെ ഏറ്റവും വലിയ ഹീറോയെ പോലെ ചിത്രീകരിക്കുന്ന ആളുകളും ഉണ്ട് എന്നാണ് മാധ്യമ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം നവീൻ ബാബുവിനെ ഉപദ്രവിച്ചു തരാം. അപ്പം നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് പറയുന്നത് വെറും ഒരു അർത്ഥമില്ലാത്ത വാദഗതി മാത്രമല്ലേ ഉള്ളൂ. അവർ നവീൻ ബാബുവിൻ്റെ പ്രതിവർഗത്തിൽ വന്നിട്ടുള്ള ആ പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ലോബിയാണ് അതിൽ കൃത്യമായി വന്നിരിക്കുന്നത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ജയരാജന്റെ പ്രസ്താവന കേട്ടാൽ മനസ്സിലാകും. അവർ വളരെ ശക്തമായിട്ട് അവ മറുഭാഗത്ത് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കേസ് തെളിയാത്തത്. ഇപ്പം നവീൻ ബാബുവിനെ വളരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ആരും സഹിക്കില്ലാത്ത രൂപത്തിലുള്ള ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്.
ഈ PP ദിവ്യ രക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ സിബിഐ അന്വേഷണം വേണ്ടെന്ന് പറയുന്നത്.
അല്ല, സിബിഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള അന്വേഷണം പൊളിഞ്ഞ എന്നുള്ളത് പുറത്തു വരുമല്ലോ. അവർക്ക് വേണ്ടതെന്താ? ഇതുവരെ അവരുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് അവർ കൈചൂണ്ടി കാണിക്കുന്നതനുസരിച്ച് അന്വേഷണം നടത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ അന്വേഷണം കറക്റ്റാണ് എന്ന് വരുത്തുകയാണ്. ആ അന്വേഷണത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് സിബിഐ മുന്നോട്ട് പോയാൽ അതോടുകൂടി കെട്ടിപ്പൊക്കിയ എല്ലാ കൊട്ടാരവും തീരുമല്ലോ. അത് വരാതിരിക്കാൻ വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ് സിബിഐ അന്വേഷണമേ വേണ്ട എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴുള്ള ആഭ്യന്തര വകുപ്പും കേരളത്തിലെ പോലീസും നടത്തിയിട്ടുള്ള അന്വേഷണമാണ് കറക്റ്റ് എന്ന് വരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ആ ശ്രമത്തിൽ നീതി എവിടെയെങ്കിലും ഉണ്ടാകുമോ? അത് നീതിയല്ലാത്തത് കൊണ്ടാണല്ലോ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിലേക്ക് പോകേണ്ടി വന്നത്. ഇവരിൽ നിന്ന് നീതി കിട്ടുമെന്നൊരു ബോധ്യം ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ ആ സാധു ഇവിടെ വിധവയ്ക്ക് അങ്ങനെ പോകേണ്ടി വരുമായിരുന്നോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ്? ഈ ഗവൺമെന്റ് നീതി ചെയ്യില്ല. പോലീസ് ഗവൺമെന്റ് പറയുന്നതനുസരിച്ച് താളത്തിനൊത്ത് തുള്ളുകയാണ്. അതുകൊണ്ട് സത്യം പുറത്തു വരില്ല. അതുകൊണ്ടാണ് അവർ സിബിഐ വേണമെന്ന് പറയുന്നത്.
നവീൻ ബാബു മരിച്ചിപ്പോൾ 2 മാസമായി. ഇനി സിബിഐ വന്നിട്ട് കാര്യമുണ്ടോ? കാരണം പാർട്ടി ഗ്രാമത്തിലാണ് കൊലപാതകം നടന്നത്. പാർട്ടിക്കാരെ തെളിവും പോലീസും തെളിവ് നശിപ്പിച്ചാണല്ലോ. ഇനി സിബിഐ വന്നിട്ട് കാര്യമുണ്ടോ?
അതല്ല, സിബിഐ അന്വേഷണം വന്നാൽ അങ്ങനെയെങ്കിലും നമുക്കൊരു ഹോപ്പ് ആൻഡ് സ്കോപ്പ് എന്ന് പറയുന്ന പോലെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാകണമെങ്കിൽ ഇവരുടെ ക്ലച്ചസിൽ നിന്ന് മാറിക്കിട്ടണ്ടേ?
മാത്രമല്ല, സിബിഐ അന്വേഷണം വരുന്നതും കോടതിയുടെ ഒരു സർവൈലൻസ് കൂടി ഉണ്ടാവണം. കോടതിയുടെ സർവൈലൻസ് കൂടി വരുന്നതോടുകൂടി അത് കൃത്യമായി പോകും. അത് അവർക്ക് ഈ നടക്കുന്ന തെളിവുകളൊന്നും അവർക്ക് ഒളിച്ചു വെക്കാൻ പറ്റുകയില്ല. തൽക്കാലത്തേക്ക് അവർക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റും, പക്ഷെ തെളിവുകളൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നീതിപൂർവമായ അന്വേഷണത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നത്.
പി പി ദിവ്യ ഡമ്മിയും അതിന്റെ പിന്നിൽ സിപിഎമ്മിന്റെ ഉന്നതരായ രാഷ്ട്രീയക്കാരും ഉണ്ടെന്നൊരു ആരോപണമുണ്ട്.
അതാണല്ലോ യഥാർത്ഥത്തിലുള്ള സ്ഥിതി. പി പി വിദ്യ പുറത്തോട്ട് വന്നപ്പോൾ അവരെ സ്വീകരിക്കാനെത്തിയ ആളുകളുടെ പടമെടുത്ത് നോക്കിയാൽ പോരെ? അവർ പാർട്ടിക്കാരാ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഭാര്യയാണ്. അതിനേക്കാൾ കൂടുതൽ സ്വാധീനമുള്ള ഒരാൾ വേണമോ? മാത്രമല്ല, ആ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ്.
സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ് അവിടുത്തെ.
മാത്രമല്ല, അവര് യഥാർത്ഥത്തിൽ അവർ തന്നെ ഒരു മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്നു ഈ ഭാര്യ. അവർ തന്നെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്നു. അതിൻ്റെ അർത്ഥം അവർ തന്നെ പാർട്ടി നേതാവ് തന്നെയാണ്. ഇവിടെ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ എന്നുള്ളത് മാത്രമല്ല, അവർ തന്നെ പാർട്ടി നേതാവായിരുന്നു. അങ്ങനെ ഒരാളാണ് പോയി സ്വീകരിച്ചത്.
അപ്പോൾ
ആ സ്വീകരിച്ചത് ശരിയല്ല എന്ന് പരസ്യമായി പറയാൻ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയോ സെക്രട്ടേറിയറ്റോ തയ്യാറായിട്ടില്ല.
സത്യത്തിൽ സിപിഎം ഭരിക്കുമ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഈ ഒരു
അതുകൊണ്ടാണല്ലോ സിബിഐ വേണമെന്ന് അവർ തന്നെ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ സിബിഐ വേണമെന്നുള്ള ആവശ്യം ആ കുടുംബത്തിൻ്റെയാണ്, ഈ ഇരകളായിട്ടുള്ള ആളുകളുടേതാണ്. അതിനനുകൂലമായി കോടതി തീരുമാനിച്ചിരുന്നു എങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു.